നമ്മുടെ മനസ്സ് ഈശ്വരൻ അർപ്പിക്കുന്നതിൻ്റെ പ്രതീകമായിട്ടാണ് ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ നടത്തുന്നത്. അല്ലാതെ ഈശ്വരന് നമ്മളിൽ നിന്ന് യാതൊന്നും തന്നെ ആവശ്യമില്ല. പ്രപഞ്ചത്തിൻ്റെ നാഥനായിരിക്കുന്ന ഈശ്വരന് എന്താണ് കുറവുള്ളത്? സൂര്യന് മെഴുകുതിരിയുടെ പ്രകാശം ആവശ്യമില്ല. പൊതുവെ ജനങ്ങളുടെ മനസ്സ് സ്വത്തിലും പണത്തിലുമാണ് ബന്ധിച്ചു കാണുന്നത്. അതിനാൽ പണം സമർപ്പിക്കുമ്പോൾ മനസ്സ് സമർപ്പിക്കുന്നതിന് തുല്യമാണ്. മനസ്സിനെ ബന്ധിച്ചിരിക്കുന്ന ഓരോ വസ്തുക്കളെ ഈശ്വരന് സമർപ്പിക്കുകയാണ് വഴിപാടിലൂടെ ചെയ്യുന്നത്. പലപ്പോഴും എന്തെങ്കിലും ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടാനാണ് മിക്കവരും ക്ഷേത്രങ്ങളിൽ ചെന്ന് വഴിപാടുകൾ നടത്താറുള്ളത്. അങ്ങനെ ചെയ്യുന്നത് തെറ്റെന്നല്ല, പക്ഷേ അപ്പോഴും മനസ്സിൽ ഈശ്വരനല്ല പ്രാധാന്യം, സാധിച്ചു കിട്ടാനുള്ള ആഗ്രഹങ്ങൾക്കാണ്. അവിടെ മനസ്സിൻ്റെ സമർപ്പണം വരുന്നില്ല. ഒന്നും ആഗ്രഹിക്കാതെയാണ് വഴിപാട് നടത്തുന്നതെങ്കിൽ അതാണ് ഉത്തമം. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
ഒരാൾ വിളക്കിന്റെ വെളിച്ചത്തിൽ ഭാഗവതം വായിച്ചേക്കാം, മറ്റൊരാൾ ആ വെളിച്ചത്താൽ വ്യാജരേഖ ചമച്ചേക്കാം. എന്നാൽ വിളക്കിന് യാതൊരു സ്വാധീനവുമില്ല. ദുഷ്ടന്മാരുടെ മേലും സദ്വൃത്തരുടെ മേലും സൂര്യൻ പ്രകാശം ചൊരിയുന്നു. ശ്രീരാമകൃഷ്ണ പരമഹംസർ.
തുടർന്ന് ശ്രീ കാവാലം ശ്രീകുമാർ ശ്രീ ശങ്കരാചാര്യ രചിച്ച ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്തോത്രത്തിലെ ശ്ലോകം ആലപിക്കുന്നത് കേൾക്കാം.
രക്ഷദീന സത്കൃപാകടാക്ഷത്തെ നമ ശിവായ. ദക്ഷ സപ്തതന്തുനാശ ദക്ഷത്തെ നമ ശിവായ. ഋക്ഷരാജ ഭാനുപാവകാക്ഷത്തെ നമ ശിവായ. രക്ഷ മാം പ്രപന്ന മാത്ര രക്ഷത്തെ നമ ശിവായ. രക്ഷദീന സത്കൃപാകടാക്ഷത്തെ നമ ശിവായ. ദക്ഷ സപ്തതന്തുനാശ ദക്ഷത്തെ നമ ശിവായ. ഋക്ഷരാജ ഭാനുപാവകാക്ഷത്തെ നമ ശിവായ. രക്ഷ മാം പ്രപന്ന മാത്ര രക്ഷത്തെ നമ ശിവായ.